ടൊവിനോ തോമസിനെ നായകനാക്കി ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് നടികർ. ചിത്രത്തിൽ ടൊവിനോയ്ക്ക് പുറമെ ഭാവനയും സൗബിനും ചന്തു സലീം കുമാറും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചന്തുവിൽ നിന്നും കണ്ടുപഠിച്ച എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് ടൊവിനോ തോമസ്. ചന്തുവിന്റെ പല കാര്യങ്ങളും പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഇതുവരെ അത് പറ്റിയിട്ടില്ല എന്നും ടൊവിനോ പറയുന്നുണ്ട്. സലീം കുമാറിന്റെ അടുത്തുള്ള ഏറ്റവും വലിയ ബഹുമാനം അമിത വിനയം പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയല്ല അദ്ദേഹമെന്നും ആ ഒരു കാര്യം ചന്തുവിന് കിട്ടിയിട്ടുണ്ട് എന്നും ടൊവിനോ കൂട്ടിച്ചേർത്തു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നേരെ പറയുമെന്നും എന്നാൽ നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടെന്നും ആരെയും വെറുപ്പിക്കില്ലെന്നും ടൊവിനോ പറയുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഇതുവരെ പറ്റിയിട്ടില്ല. ഇവന്റെ മൊത്തത്തിലുള്ള ഈ ഇരിപ്പും ഭാവവും ഒക്കെ നല്ല രസമുണ്ട്. എനിക്ക് സലീമേട്ടന്റെ അടുത്ത് ഏറ്റവും വലിയ റെസ്പെക്ട് എന്നാൽ ഈ അമിത വിനയമൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയല്ല എന്നതാണ്. അതേ ഒരു സാധനം ഇവനും ഉണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ മതി. എന്നാൽ നല്ല ഹ്യൂമർ സെൻസുമുണ്ട്, പക്ഷെ ആരെയും വെറുപ്പിക്കുന്നുമില്ല. അത് നല്ല ക്വാളിറ്റിയാണ് എന്നും ടൊവിനോ പറഞ്ഞു. ടൊവിനോയ്ക്കും സൗബിനും ഭാവനയ്ക്ക് പുറമെ സൗബിൻ ഷാഹിർ, ധ്യാൻ ശ്രീനിവാസൻ, അനൂപ് മേനോൻ, ഷൈൻ ടോം ചാക്കോ, ലാൽ ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ, സംവിധായകൻ രഞ്ജിത്ത്, ഇന്ദ്രൻസ്, മധുപാൽ, ഗണപതി, വിജയ് ബാബു, അൽതാഫ് സലീം, മണിക്കുട്ടൻ, നിശാന്ത് സാഗർ, ചന്തു സലീം കുമാർ തുടങ്ങിയ വൻ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്.